ഇത് നമ്മുടെ നാടൻ കപ്പ. മലയാളികൾക്ക് കപ്പ കഴിക്കുന്നതിനേക്കാൾ നല്ലതാണ് കപ്പവാട്ടെന്ന് പറഞ്ഞൊരു വലിയ കലാരൂപമുണ്ട്, അറിയാമല്ലോ അല്ലേ? കോട്ടയം ഏരിയയിലറിയാം. കോട്ടയത്ത് വരുന്നവർക്കൊക്കെ കപ്പവാട്ട്, അല്ലെങ്കിൽ വടക്കോട്ട് കോഴിക്കോട്ടുള്ള കപ്പവാട്ടെന്ന് പറഞ്ഞൊരു കലാരൂപമുണ്ട്. ഇപ്പം പുതിയൊരു രൂപമുണ്ട്, ഡോർമുട്ട് അല്ലേ?
കപ്പ വാട്ടെന്ന് എന്താ?
കപ്പവാട്ടെന്ന് പറഞ്ഞാൽ കപ്പ ഉണക്ക കപ്പ കിട്ടിയല്ലേ, അത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കോരി ഡ്രൈ ആക്കി മാർക്കറ്റിൽ വരുന്നില്ലേ?
ഓ ഓ
അതൊരു വലിയ ഉത്സവമായിരുന്നു പഴയ കാലത്തെ കർഷകരുടെ മുമ്പിൽ, പ്രത്യേകിച്ച് കോട്ടയം ഏരിയയിൽ.
ഓ
കപ്പവാട്ടെന്ന് പറഞ്ഞാൽ പെരുന്നാളിനേക്കാളും ഇതാണ്.
വലിയ ആഘോഷമാണോ?
കപ്പ വാട്ടുന്നതിന് മുമ്പ് അതിൻ്റെ ചുവട്ടിൽ കനലിനകത്തോട്ട് കപ്പയിട്ട് ചുട്ട് കഴിക്കുന്നു. പിന്നെ നാടൻ വാട്ട, ഇതൊക്കെയായിരുന്നു പണ്ടത്തെ സ്വപ്നങ്ങൾ. ഇപ്പോൾ വാട്ടുകളൊക്കെ മിക്കവാറും വൈകിട്ടായിരിക്കും നടക്കുന്നത്.
ഓ
ഇതെല്ലാം ചെത്തി അരിഞ്ഞ്
നമ്മൾ പിന്നെ എറണാകുളം സൈഡിൽ നിന്നായതുകൊണ്ട് അങ്ങനെയൊന്നും കേട്ടിട്ടില്ല. ആ ശരി.
കപ്പവാട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇതാണ്. ചെമ്പിൻ്റെ അകത്ത് വലിയ ഇതിൻ്റെ അകത്താണ് ചെയ്യുന്നത്.
ഓ ശരി.
അത് കുടുംബക്കാരെല്ലാം വന്ന് അതൊരു ഉത്സവമാണ്, സ്നേഹത്തിൻ്റെ ഒരു ഇതാണ് കപ്പവാട്ടെന്ന് പറഞ്ഞാൽ. അയൽക്കാരും തമ്മിലും അല്ലെങ്കിൽ ആ ദേശത്തിൻ്റെ ഒരു ഉത്സവമായിട്ട് പണ്ട്. ഇപ്പോൾ കപ്പവാട്ടെന്ന് പറഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട ആർക്കും അറിയത്തില്ല. കപ്പ എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്നും പുതിയ പിള്ളേർക്ക് അറിയത്തില്ല, ഇവിടുത്തെ പിള്ളേർക്കും അറിയത്തില്ല.
ഓ സത്യം.